സ്വന്തം പേരിൽ നാലാൾ അറിയുന്ന ഒരു ഐസ്ക്രീം ബ്രാൻഡ് പറുദീസയാക്കി വീടിനോട് ചേർന്ന ഇരുപത് ഏക്കർ പുരയിടം. അധ്വാനിക്കാൻ മനസ്സുള്ള യുവാക്കൾക്ക് മാതൃകയാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഈ യുവാവ്. ഐസ്ക്രീം പോലെ മധുരമേറും മോനുവിൻ്റെ സംരംഭക യാത്ര. നമസ്കാരം, ഞാൻ അഭിലാഷ് നായർ. Financial Guide ഇൻ്റെ സൺഡേ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊതിയോടെ വാങ്ങിക്കഴിക്കുന്ന ഐസ്ക്രീം വാണിജ്യാടിസ്ഥാനത്തിൽ ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന ഒരു ഐസ്ക്രീം സംരംഭകന്റെ വിജയകഥയാണ് Financial Guide ഇൻ്റെ ഈ എപ്പിസോഡിൽ. സ്വന്തം ഫാമിലെ പശുക്കളിൽ നിന്നും കറന്നെടുത്ത് പാൽ സൊസൈറ്റിയിൽ അളന്നതിനും വീട്ടിലെത്തുന്ന ചില്ലറക്കാർക്ക് വിൽപ്പന നടത്തിയതിനും ശേഷമുള്ള പാൽ ഉപയോഗിച്ച് ഐസ്ക്രീം ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന ഒരു ഐസ്ക്രീം സംരംഭകനാണ് നമ്മുടെ കഥാനായകൻ. കോണിലും കപ്പിലും ബൗളിലും തുടങ്ങി വലിയ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിൽ വരെ ഇന്ന് വിപണിയിൽ കിട്ടുന്ന പല നിറങ്ങളിലും ഫ്ലേവറുകളിലുമുള്ള ഐസ്ക്രീം കാണുമ്പോൾ നാവിൽ വെള്ളമൂറാത്തവരായി ആരുമുണ്ടാകില്ല. ഐസ്ക്രീമിനോടുള്ള ഈ കൊതിക്ക് കൊച്ചു കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ല. വീടും വീടിനോട് ചേർന്ന ഡയറി ഫാമും ഒരു ഐസ്ക്രീം സംരംഭകനെ സൃഷ്ടിച്ച കഥയാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഇത് മോനു വർഗീസ് മാമൻ എന്ന വക്കച്ചൻ, മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരി. തൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ കുടുംബത്തിൻ്റെ നെടുംതൂണായിരുന്ന പിതാവിനെ നഷ്ടപ്പെട്ടപ്പോൾ പകച്ചു നിൽക്കാതെ അന്നു മുതൽ കൃഷിയിൽ അമ്മയെ സഹായിച്ചു തുടങ്ങി. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദധാരിയായ മോനു തൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ എക്സ്പോർട്ട് ബിസിനസ്സുകളൊക്കെ ചെയ്തെങ്കിലും ഫണ്ടിൻ്റെ കുറവ് കൊണ്ട് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനാകാതെ അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് മുഴുവൻ സമയ കൃഷിയിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചത്. എറണാകുളം ജില്ലയിലെ ഇലഞ്ഞി വെളിയത്തുമാലിൽ വീടിനോട് ചേർന്നുള്ള ഇരുപത് ഏക്കർ പുരയിടം ഒരു റബ്ബർ തോട്ടമായിരുന്നു. റബ്ബറിന് വിലയിടിഞ്ഞതോടെ സമ്മിശ്ര കൃഷിയിലേക്ക് ചുവടുമാറിയ മോനു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങി. സ്വന്തം ഫാമിൽ നിന്നുള്ള പാലിൽ നിന്നും ഐസ്ക്രീമും പുരയിടത്തിൽ നിന്നും കിട്ടുന്ന തേങ്ങയാട്ടി വെളിച്ചെണ്ണയും കൊക്കോയിൽ നിന്നും ചോക്ലേറ്റും മോനൂസ് എന്ന സ്വന്തം പേരിലുള്ള ബ്രാൻഡിൽ വിപണിയിലിറക്കി. സംരംഭവും കൃഷിയും ഒത്തൊരുമിപ്പിച്ച് എങ്ങനെ ലാഭകരമാക്കാമെന്ന് കാട്ടിത്തരികയാണ് മുപ്പത്തിയഞ്ചുകാരനായ മോനു. റബ്ബർ തോട്ടത്തിൽ നിന്ന് സമ്മിശ്ര കൃഷിയിലേക്ക് ചുവടുമാറിയ മോനു പശു വളർത്തൽ തുടങ്ങിയത് കൃഷിക്കുള്ള വളത്തിനു വേണ്ടിയാണ്. ഇന്ന് മോനുവിൻ്റെ ഡയറി ഫാമിൽ ഇരുപത്തിയാറ് പശുക്കളും ഏതാനും കിടാരികളുമുണ്ട്.
കറവയിലുള്ള പതിനേഴ് പശുക്കൾ പ്രതിദിനം ഇരുന്നൂറ്റി എഴുപത് ലിറ്റർ പാൽ ചുരത്തുന്നു.
എൻ്റെ പേര് മോനു വർഗീസ്. എറണാകുളം ജില്ലയിലെ ഇലഞ്ഞി എന്ന സ്ഥലത്താണ് എൻ്റെ ഡയറി ഫാം സ്ഥിതി ചെയ്യുന്നത്. ഒരു ദിവസം രാവിലെയും വൈകിട്ടും കൂടെ കൂടി ഇരുപത്തഞ്ചിനും തൊട്ട് മുപ്പതിനിടയ്ക്ക് പാൽ കിട്ടുന്ന പാലുൽപാദനം കൂടിയ ഹൈബ്രിഡ് പശുക്കളാണ്, Holstein Friesian cross breed H എഫുകളെയാണ് ഞാനിവിടെ നിർത്തിയിരിക്കുന്നത്.
ദിവസം ഒരു പശുവിന് കറവ ശരാശരി ഇരുപത്തിയഞ്ച് ലിറ്റർ. പ്രാദേശികമായും ക്ഷീരസംഘത്തിലും വിൽക്കുന്നതിനൊപ്പം പാലിലൊരു പങ്ക് ഉപയോഗിച്ച് ഐസ്ക്രീം ഉൽപ്പാദിപ്പിച്ച് സ്വന്തം പേരിൽ ബ്രാൻഡ് ചെയ്ത് എട്ട് രുചിഭേദങ്ങളിൽ വിപണിയിൽ എത്തിക്കുന്നു. കുടുംബാംഗങ്ങളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് ഐസ്ക്രീമെന്ന് മോനു പറയുന്നു. വിതരണക്കാരില്ലാതെ നേരിട്ടാണ് ഐസ്ക്രീം വിപണിയിൽ എത്തിക്കുന്നത്. ചെറിയ തോതിൽ ആരംഭിച്ച ഐസ്ക്രീം നിർമ്മാണം മാസം ശരാശരി ആയിരം ലിറ്ററിലേക്ക് എത്തിയിരിക്കുന്നു. Tender coconut, vanilla, butterscotch, strawberry, blueberry, mango, chocolate, hazelnut, delight എന്നീ രുചികളിലാണ് ഐസ്ക്രീം നിർമ്മാണം. അര ലിറ്റർ, ഒരു ലിറ്റർ ഫാമിലി പാക്കുകളിലായി ഇലഞ്ഞി, കൂത്താട്ടുകുളം, പിറവം തുടങ്ങിയ പ്രദേശങ്ങളിലെ ബേക്കറികളിലൂടെയാണ് വിൽപ്പന. ഒരു തവണ വാങ്ങിച്ചവർ തന്നെയാണ് മോനുവിൻ്റെ ബ്രാൻഡ് അംബാസഡർമാർ. ഐസ്ക്രീം പ്ലാന്റ് തുടങ്ങുമ്പോൾ പ്രതിമാസം പത്ത് ലിറ്റർ പാലിൽ നിന്നായിരുന്നു ഐസ്ക്രീം ഉൽപ്പാദനം. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം അത് പ്രതിമാസം ആയിരം ലിറ്ററായി വളർന്നു. ഇത് വ്യക്തമാക്കുന്നത് ബഹുരാഷ്ട്ര ബ്രാൻഡുകളുടെ മാർക്കറ്റിംഗ് മായാജാലങ്ങളും പ്രളയം പോലെ ഇടിച്ചു കയറുന്ന പരസ്യങ്ങളും ഒന്നുമില്ലെങ്കിലും ശുദ്ധമായ ഐസ്ക്രീമിന് നമ്മുടെ വിപണിയിൽ സ്വന്തമായ ഇടമുണ്ട് എന്ന് തന്നെയാണ്. നിലവിൽ എറണാകുളം ജില്ലയിൽ മാത്രമാണ് മോനൂസ് ഐസ്ക്രീം വിതരണത്തിന് എത്തുന്നുള്ളൂ എങ്കിലും ഈ വർഷം തന്നെ സംസ്ഥാനത്തെ മറ്റു ജില്ലകളിലേക്കും വിപണി വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മോനു. മൂത്ത സഹോദരി മോളു റോസ് മേരി സ്വിറ്റ്സർലൻഡിൽ നിന്ന് അയച്ചു നൽകുന്ന കൂട്ടാണ് ഐസ്ക്രീമിന് ഉപയോഗിക്കുന്നത്. വളത്തിനുവേണ്ടി പശു വളർത്തൽ ആരംഭിച്ച മോനു പശുക്കളുടെ ചാണകം ഉണങ്ങി ചാക്കിന് ഇരുന്നൂറ് രൂപയ്ക്ക് മറ്റ് കർഷകർക്ക് വിൽക്കുന്നതിനൊപ്പം തൊഴുത്ത് കഴുകുന്ന വെള്ളവും പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളവും ഗോമൂത്രവുമൊക്കെ ബയോഗ്യാസ് പ്ലാന്റിലേക്ക് വിടും. അവിടുന്ന് ലഭിക്കുന്ന സ്ലറി മോട്ടോർ ഉപയോഗിച്ച് കൃത്യമായ ഇടവേളകളിൽ പമ്പ് ചെയ്ത് കൃഷിയിടങ്ങളിലേക്ക് വിടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരേ സമയം ജൈവവള ലഭ്യതയും മാലിന്യ നിർമ്മാർജ്ജനവും സാധ്യമാകുന്നുണ്ടെന്ന് മോനു പറയുന്നു.
സംസ്കരണത്തിനായി ഞാനിവിടെ സ്വീകരിച്ചിരിക്കുന്ന മാർഗങ്ങൾ, ഇതിൻ്റെ ചാണകം ഞാൻ ഉണങ്ങി ഒരു ചാക്കിന് ഇരുന്നൂറ് രൂപ എന്ന നിരക്കിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടാണ്ട് പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളം, ബയോഗ്യാസ് ഉണ്ട് ഒരു സിക്സ് എം യുവിൻ്റെ, അതിൽ നിന്ന് വരുന്ന സ്ലറി, പശുവിൻ്റെ യൂറിൻ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു സ്ലറി മോട്ടോർ ഉപയോഗിച്ച് മറ്റേ മറ്റ് കൃഷിയിടങ്ങളിലേക്ക് കൊക്കോ, വാഴ, ജാതി, തെങ്ങ്, കവുങ്ങ് ഇങ്ങനെയുള്ള മറ്റ് കൃഷിയിടങ്ങളിലേക്ക് നിശ്ചിതമായ അളവിൽ നിശ്ചിത സമയത്തേക്ക് ഒരു ടൈമർ ഘടിപ്പിച്ച് ഞാൻ പമ്പ് ചെയ്യുന്നുണ്ട്. അത് ഒരു ഒരു ഇൻഡയറക്റ്റ് ഇൻകമാണ്. കാരണം ജൈവവളമാണ്. ജൈവവളം കൂടുതൽ കൊടുക്കുന്ന വഴി മറ്റ് കൃഷിയിൽ നിന്ന് നല്ലൊരു ആദായം എനിക്ക് ലഭിക്കുന്നു.
ഇതിനൊപ്പം മോനുവിൻ്റെ റബ്ബർ തോട്ടം ലീസിനെടുത്തവർ തന്നെ അവിടെ കോഴി ഫാം നിർമ്മിച്ചു. ഫാമിൽ നിന്ന് പോകുന്ന ഒരു കിലോ കോഴിയിറച്ചിക്ക് എൺപത്തി അഞ്ച് പൈസ വീതം ലഭിക്കുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസം കൂടുമ്പോൾ ഒൻപത് ഷെഡുകളിൽ വളരുന്ന കോഴികൾ കൊണ്ടുവരുന്നത് അൻപതിനായിരം രൂപയാണ്. കോഴിക്കാഷ്ടവും അതിനു മുകളിലിടുന്ന അറക്കപ്പൊടിയും കൃഷിഭൂമിയിലേക്കുള്ള വളമായി മാറും. വീടിനോട് ചേർന്നുള്ള ഇരുപതേക്കർ ഭൂമിയിൽ തെങ്ങ്, കവുങ്ങ്, വാഴ, കുരുമുളക്, കൊക്കോ, കാപ്പി, നെല്ല്, തീറ്റപ്പുല്ല്, കൈത എന്നു തുടങ്ങി സകലതും കൃഷി ചെയ്യുന്നുണ്ട് മോനു. കൃഷിയോട് പ്രൊഫഷണൽ സമീപനമുള്ള പുതുതലമുറ കർഷകരുടെ പ്രതിനിധിയാണ് മോനു. ഡയറി ഫാമിലും ഐസ്ക്രീം പ്ലാന്റിലും പറമ്പിലെ കൃഷിജോലികൾക്കുമായി മോനുവിന് ഇന്ന് നാല് സ്ഥിരം തൊഴിലാളികളുണ്ട്. അധ്വാനിക്കാനുള്ള മനസ്സും കൃഷിയിലെ പരമ്പരാഗത വഴിവിട്ട് സമ്മിശ്ര കൃഷിയിലേക്കും സംരംഭകത്വത്തിലേക്കുമൊക്കെ മാറി ചിന്തിക്കുക കൂടി ചെയ്താൽ വിജയം വരിക്കാനാകുമെന്ന് വെറും തൈരിലും മോരിലും ഒതുങ്ങാതെ മികച്ച ലാഭം നൽകുന്ന ഐസ്ക്രീം പോലുള്ള ഉൽപ്പന്നങ്ങളിലേക്ക് കൂടി ചുവടുമാറിക്കൊണ്ട് മോനു കാണിച്ചു തരുന്നു. കർഷകനെന്ന നിലയിലും സംരംഭകനെന്ന നിലയിലും നിരവധി അംഗീകാരങ്ങൾ മോനുവിനെ തേടി എത്തിയിട്ടുണ്ട്. കർഷകർക്കിടയിലെ സംരംഭകനും സംരംഭകർക്കിടയിലെ കർഷകനുമാണ് എറണാകുളം ഇലഞ്ഞി സ്വദേശിയായ മോനു വർഗീസ് മാമൻ എന്ന വക്കച്ചൻ. കൃഷിയോട് പ്രൊഫഷണൽ സമീപനം വെച്ചു പുലർത്തുന്ന യുവാക്കളുടെ പ്രതിനിധിയാണ് മോനു. ഉത്സാഹിയും പ്രയത്നശാലിയുമായ മോനുവിന് കർഷകനെന്ന നിലയിലും സംരംഭകൻ എന്ന നിലയിലും കൂടുതൽ ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്നാശംസിക്കുന്നു. മറ്റൊരു സംരംഭക വിജയഗാഥയുമായി അടുത്ത സൺഡേ സ്പെഷ്യലിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.